നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം മേൽപ്പാലത്തിലെ അപകട ഭീഷണിയായി മാറിയ കുഴികൾ നികത്തി വ്യാപാരികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും. അപകടങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രം കണ്ണു തുറക്കുന്ന അധികാരികളുടെ കണ്ണിൽ കാണാത്ത കുഴികൾ അങ്ങാടിപ്പുറത്തെ ഓട്ടോ ഡ്രൈവർമാരും വ്യാപാരികളും കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കുഴികൾ മണ്ണിട്ട് നികത്തിയത്.
ഇത് ഇന്ന് രാവിലെ മുതൽ എല്ലാ ദിനം പ്രതിയുള്ള ബ്ലോക്കാണ്. ഇതിവിടെ ഈ കുഴി ഇവിടെ കടക്കലോടത്തിയിട്ട് എത്ര ദിവസമായി? ഇവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്, എത്രയുണ്ട്? ഒരു MLA-നെയോ അല്ലെങ്കിൽ വേറെ കണ്ടിട്ടൊന്നല്ല നമ്മളിവിടെ ഒരു പാലം പണിതിട്ട് നിൽക്കുന്നത്. എല്ലാവരും കാര്യങ്ങളാണ്. ഇവിടെ എത്രങ്ങാനും ഓഫീസർമാരുണ്ട്. ഇതിനും തരി വരുന്ന ഈ കുഴിയിൽ ഞങ്ങൾ ഇവിടെ എല്ലാ ഓട്ടോറിക്ഷക്കാരും ഇവിടെ എല്ലാ നാട്ടുകാരും കടക്കാരും മാത്രം നാല് പ്രാവശ്യമാണ് ഞങ്ങളിപ്പോൾ ഈ മണ്ണിട്ടത്. ഒരു കുഴിയടക്കം ഇവരെ കൊണ്ട് കഴിയണില്ലെങ്കിൽ ഇവരൊക്കെ എന്തിനാ തീറ്റിപ്പോറ്റണതെന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത് പറയാനുള്ളത്. ഇവിടെ എല്ലാം എല്ലാവർക്കും പറയാനുള്ളത് അതാണ്. ഈ രണ്ട് കുഴി അടച്ചാൽ തന്നെ ഇവിടുത്തെ ഒരുവിധ ബ്ലോക്ക് തീരാവുന്നതാണ്. ഇതുവരെ അതിനേക്കൊരു വഴിയുമില്ല. ഞങ്ങൾ ഇന്ന് രാവിലെ ഇതായി പണി മാറ്റി വന്നവരാണ് ഈ നിന്ന് ഈ കുഴി അടക്കാൻ ഓട്ടോറിക്ഷ തൊഴിലാളികളും ഇവിടെ കടകളുള്ള ആൾക്കാരും അവിടെ ചേർന്ന് ഈ കാര്യം നടത്തുന്നത്. ഞങ്ങൾക്ക് ഇതേ പറയാനുള്ളൂ, എത്രയും പെട്ടെന്ന് ഈ കുഴികൾ അടക്കാനുള്ള വഴി നോക്കുക, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും പാടെ റോട്ടിലിറങ്ങും. എത്രേ പറയാനുള്ളൂ. അപകടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുഴിയിൽ ഒരു വണ്ടി ഇറങ്ങി ആ വണ്ടിന്റെ മറ്റേ ചെയ്സ് അടക്കം മുറിയണ കോലത്തിലാണ് ഓരോ കുഴികൾ. അതിൽ അപകടമില്ലാതെ ഓരോ സ്കൂട്ടറുകൾ വന്നിട്ട് ഈ പെണ്ണുങ്ങളാണ് അധികം വന്ന് വീഴുന്നത്, ഈ സ്കൂട്ടറുകളിൽ വന്ന് വീഴുന്നത്. കാരണം ഇവർക്കൊന്നും വലിയ ഇതില്ല, അന്തം കാണുന്നില്ല ഈ സ്കൂട്ടർമേ വരുന്ന പെൺകുട്ടികളൊന്നും. അവർ വന്നിട്ടാണ് ഇത് വീഴുന്നത്. ദിനം പ്രതി ഞങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെന്തെങ്കിലും ഒരു നടപടി ഗവൺമെന്റിന്റെ അകത്ത് ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങളെല്ലാവർക്കും പറയാനുള്ളത്.
അപകടം ഡെയിലി ഉള്ളതാണ്. എല്ലാ കാറും ഓരോ കാറ് വരും, രണ്ട് മൂന്ന് ലൈനായിട്ടല്ലേ വണ്ടി വരിക. അപ്പോൾ ആ ഒരു വണ്ടി വന്ന് കുഴി ചാടുമ്പോൾ അടുത്ത വണ്ടി വന്നിട്ട് അതിന്റെ പുറകിൽ ഇടിക്കും, അതിന്റെ അടുത്ത വണ്ടി ബാക്കിൽ ഇടിക്കും. അങ്ങനെ ഡെയിലി ഒരു 6-7 ആക്സിഡൻറ്റ് ഉണ്ടാവണതാണ്, എല്ലാ ദിവസവും ഉണ്ടാവും. ഇപ്പം ഇന്ന് തന്നെ രണ്ട് മൂന്നെണ്ണം നമ്മൾ കണ്ടാണ്. ബമ്പറിന് കൊളത്തിയിട്ടും ഒരു വണ്ടി കുഴി ചാടുമ്പോൾ ചവിട്ടും. അപ്പോൾ ബാക്കിൽ ഈ ഇങ്ങനെ അടുത്തടുത്ത് വണ്ടി വരുന്നതുകൊണ്ട് ബാക്കിലത്തെ വണ്ടി വന്നിട്ട് അടുത്ത വണ്ടിക്ക് ചാരും, പിന്നെ ലെഫ്റ്റിൽ കൂടി വന്നിട്ട് അടുത്ത വണ്ടി അപ്പുറത്തേക്ക് ചാരും. അങ്ങനെ എല്ലാ ദിവസവും ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് ഇവിടെ എന്തായാലും നമ്മൾ കാണുന്നതാണ്.
ഇതെന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഇടായിട്ട് ഇപ്പം നമ്മളിവിടെ പാലൊക്കെ അടച്ചിട്ട് കട്ട വിരിക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ചത്തോളം നമ്മൾ അടച്ചല്ലോ.
അടച്ചതിന് ശേഷം അപ്പോൾ അവർ അതിൻ്റെ കൂടെ അവർക്ക് സുഖമായിട്ട് ഇപ്പോൾ ഈ മേലെ ടാറിങ് കഴിക്കായിരുന്നു. മേലെ കുഴികളൊന്നും അടച്ചിട്ടില്ല. അപ്പോൾ കാരണം ഭയങ്കര വലിയ കുഴി. ഇപ്പം ഇന്ന് പോലീസുകാരൊക്കെ അവിടെ ട്രാഫിക്കിൽ ഇവിടെ നിയന്ത്രിക്കണ പോലീസുകാർ നമ്മളോട് പറഞ്ഞു, എന്തെങ്കിലും കോറി വേസ്റ്റ് ഇടാൻ വല്ല വഴിയുണ്ടോ? അപ്പം നമ്മളിവിടെ അപ്പുറത്തും തൊട്ടപ്പുറത്തുള്ള കടക്കാരും ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ടാണ് ഇപ്പം അതിൽ നമ്മൾ മെറ്റലും അപ്പുറത്ത് മണ്ണും വേസ്റ്റൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ളത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവിലെ മുതലേ ബ്ലോക്കാണ്. പ്രത്യേകിച്ച് ഈ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ രാവിലെ സമയത്തിന് എത്താൻ പറ്റില്ല. മടങ്ങി ഇപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഏകദേശം ജോലി 5 മണി കഴിഞ്ഞ് പോകുമ്പോൾ നാട്ടിലൊക്കെ എത്തുമ്പോൾ 7-8 മണി എത്തണം. ദയനീയാവസ്ഥയാണ് ഇത്. ഇതുവരെ അതിന് ടെൻഡറൊക്കെ പാസ്സായിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവർ കുഴികൾ താൽക്കാലികം ഒന്ന് കോറി വേസ്റ്റ് എന്തെങ്കിലും ഇട്ട് അടക്കണമില്ല. അപ്പോൾ ഞങ്ങൾ തന്നെ ഇവിടെ 4 തവണ ഞങ്ങളിവിടെ ഓട്ടോ തൊഴിലാളി കട തൊട്ടടുത്തുള്ള നമ്മളെ മുമ്പിൽ ഇതിങ്ങനെ കാണല്ലേ, ദിവസം കുഴിയിൽ വന്ന് ചാട് വണ്ടികൾ, ഏത് നേരം ആക്സിഡൻറ്റുകൾ, ഡെയിലി ഇത് നമുക്കിത് തീർക്കാനുള്ള സമയമേ ഉള്ളൂ.
30 ഇലക്ട്രിക് സ്കൂട്ടർ ഓണ സമ്മാനം, 79 രൂപയുടെ മെഗാ സെയിൽ, 500-ൽ പരം വസ്ത്രങ്ങൾ, ഏതെടുത്താലും 79 രൂപ മാത്രം. അറ്റ്ലസ് ഓണം മാസോണം. Atlas affordable fashion destination, Chilumbukkadan mall, near KSRTC bus stand, Perinthalmanna.